സാമൂഹ്യ പരതയുടെ കുറവാണ് ഇന്ത്യൻ വിദ്യാഭ്യാസം നേരിടുന്ന വെല്ലുവിളിയെന്ന് പ്രശസ്ത തിരക്കഥാകൃത്തും അഭിനേതാവുമായ മുരളി ഗോപി അഭിപ്രായപ്പെട്ടു. K K Rama M L എയുടെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ വൈബിന്റെ നേതൃത്വത്തിൽ നടന്ന വിജയാരവം അനുമോദന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
മത്സരാധിഷ്ഠിതവും തൊഴിൽ കേന്ദ്രവുമായ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുക വഴി സാമൂഹ്യമായ മൂല്യങ്ങൾക്കും മാനവികതയ്ക്കും പ്രാധാന്യം കുറയുന്നതാണ് ഇന്ത്യൻ വിദ്യാഭ്യാസം നേരിടുന്ന പ്രതിസന്ധിയെന്ന് പ്രശസ്ത തിരക്കഥാകൃത്തും അഭിനേതാവുമായ മുരളി ഗോപി അഭിപ്രായപ്പെട്ടു. K K Rama M L A നേതൃത്വം നൽകുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ വൈബിന്റെ നേതൃത്വത്തിൽ വടകര മണ്ഡലത്തിലെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന വിജയാരവം പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സത്യം പറഞ്ഞാൽ ഒരു ജനാധിപത്യത്തിൽ പാഠ്യപദ്ധതികൾക്കപ്പുറം നിൽക്കുന്നതാണ് ശരിക്കുള്ള വിദ്യാഭ്യാസം. അത് റെസ്പോൺസിബിലിറ്റിയുടെ വിദ്യാഭ്യാസമാണ്. ഇപ്പോൾ സ്കാൻഡിനേവിയൻ കൺട്രീസിലെ, സ്കാൻഡിനേവിയൻ ഡെമോക്രസീസിലൊക്കെ ഒരു ഒരു കോൺസെപ്റ്റ് ഉണ്ട്. സിറ്റിസൺഷിപ്പ് എഡ്യൂക്കേഷൻ എന്നാണ് അതിൻ്റെ പേര്, പൗരത്വ വിദ്യാഭ്യാസം. അതായത് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന ശിലകളായ കോൺസ്റ്റിറ്റ്യൂഷൻ, ജുഡീഷ്യറി, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള, ഇതിൻ്റെ ഫോർമേഷൻസിനെ കുറിച്ചുള്ള വളരെ വ്യക്തമായ ഒരു പാഠ്യപദ്ധതി തയ്യാറാക്കി. നമ്മുടെ സാമൂഹ്യ പാഠത്തിലും സിവിക്സിലും ഒക്കെ ഇത് വരുന്നുണ്ടെങ്കിലും തൊട്ട് തൊട്ടില്ല എന്ന് പറഞ്ഞ് പോകുന്ന കാര്യമാണ്. പക്ഷേ അതിനൊരു ഒരു എഡ്യൂക്കേഷണൽ സ്ട്രീമായിട്ട് തന്നെ വളർത്തിക്കൊണ്ട് പാരലലി, സമാന്തരമായി ഉപജീവന ഉപജീവ ഉപജീവനം ഓറിയന്റ് ചെയ്യുന്ന വിദ്യാഭ്യാസത്തിന് സമാന്തരമായി സിസ്റ്റത്തിനെക്കുറിച്ചുള്ള അറിവ്, നമ്മൾ ഈ സിസ്റ്റം ഉണ്ടാക്കിയതിൽ എത്രമാത്രം പേരുടെ വിയർപ്പും എത്രമാത്രം പേരുടെ ചോരയും എത്രമാത്രം പേരുടെ എത്രത്തോളം മണിക്കൂറുകളും ദിവസങ്ങളും വർഷങ്ങളും ചെലവിട്ടിട്ടുണ്ട്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഓരോ വാക്യത്തിന് പിന്നിലും ഒരായിരം തോട്ട്സ് ഉണ്ട്. അപ്പോൾ ഈ തോട്ട്സിൻ്റെ history, history of our constitution, അപ്പോൾ ഇതൊക്കെ അടങ്ങുന്നതാണ് ഈ സിറ്റിസൺഷിപ്പ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്, പൗരത്വ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അത് ഇന്ത്യയിൽ ഇല്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള പൗരത്വ വിദ്യാഭ്യാസം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു സ്ഥലമാണ് ഇന്ത്യ. കാരണം റെസ്പോൺസിബിൾ വോട്ടിംഗ് എൻഷുർ ചെയ്യണമെങ്കിൽ ഈ പൗരത്വ വിദ്യാഭ്യാസം വേണം. നമ്മൾ ഈ കാണുന്ന ഇന്ത്യ, നമ്മൾ ഉപജീവനം നടത്താൻ പോകുന്ന ഇന്ത്യ, അത് എത്രമാത്രം പ്രഷ്യസാണ്, ജനാധിപത്യം എത്രമാത്രം അമൂല്യമായൊരു കാര്യമാണെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സമാന്തര വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സ്ട്രീം ഇല്ലെങ്കിൽ നമ്മൾ ആകാശത്ത് മ- ഒരുമാതിരി എയറിൽ നിൽക്കുക എന്ന് പറയില്ലേ, ആ ഒരു തരത്തിലുള്ളൊരു വിദ്യാഭ്യാസ സമ്പ്രദായം വിദ്യാഭ്യാസത്തിൻ്റെ പ്രോഡക്ട്സായി മാത്രം നിലകൊള്ളുകയും അതുകൊണ്ട് പ്രത്യേകിച്ച് രാഷ്ട്രത്തിനൊരു പ്രയോജനമില്ലാതെ വരികയും ചെയ്യുന്നതാണ് എൻ്റെ അഭിപ്രായം.
കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ K K Rama M L A അധ്യക്ഷയായി. കവി വീരാൻകുട്ടി, സാഹിത്യകാരൻ പി ലിജീഷ് കുമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ P Sreejith, Ayisha Ummer, T P Minika, vibe convener M N Pramod, Ismail Parambath തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ കുട്ടികൾക്കുള്ള ഉപഹാര സമർപ്പണം K K Rama M L A നിർവഹിച്ചു. വടകര മണ്ഡലത്തിലെ സ്കൂളുകളിൽ പഠിക്കുകയും മണ്ഡലത്തിൽ താമസിച്ച് പുറത്തുള്ള സ്കൂളുകളിൽ പഠിക്കുകയും ചെയ്യുന്ന S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയാണ് ആദരിച്ചത്. ഒപ്പം എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ച വിദ്യാലയങ്ങളെയും അനുമോദിച്ചു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.